സംസ്ഥാനത്ത് ഇന്ന് അർധരാത്രി മുതൽ ട്രോളിംഗ് നിരോധനം നിലവിൽ വരും. ജൂലൈ മുപ്പത്തൊന്ന് വരെ നീളുന്ന അമ്പത്തിരണ്ട് ദിവസമാണ് ഇക്കുറി നിരോധന കാലയളവ്. ട്രോളിംഗ് നിരോധനം മുപ്പത്തി ആറാം വർഷത്തിലേക്ക് കടക്കുമ്പോഴും നിരോധന കാലം ശാസ്ത്രീയ പഠനത്തിലൂടെ പുനഃക്രമീകരിക്കണമെന്ന ആവശ്യത്തിലെ തർക്കം തുടരുകയാണ്. നിരോധനം പ്രാബല്യത്തിലാകുന്നതോടെ തീരമേഖലയ്ക്ക് ഇനി വറുതിയുടെ കാലം.
അൻപത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ട്രോളിംഗ് നിരോധനമാണ് ഇന്ന് അർദ്ധരാത്രി മുതൽ സംസ്ഥാനത്ത് നിലവിൽ വരുന്നത്. സംസ്ഥാനത്തെ ആഴക്കടലിൽ മത്സ്യബന്ധനം നടത്തുന്ന ട്രോളിംഗ് ബോട്ടുകൾക്കാണ് നിരോധനം. കേരളത്തിന്റെ മത്സ്യസമ്പത്ത് സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തി തുടങ്ങിയത്. പോലീസ് വെടിവയ്പും ലാത്തിചാർജും ഉൾപ്പെടെ കലാപ കലുഷിതമായാണ് ആദ്യഘട്ടങ്ങളിൽ നിരോധനം നടപ്പിലാക്കിയിരുന്നത്. നിരന്തര ചർച്ചകളിലൂടെ പിന്നീട് ബോട്ടുടമകൾ നിരോധനവുമായി സഹകരിക്കുകയായിരുന്നു. എന്നാൽ ട്രോളിംഗ് നിരോധനം മുപ്പത്തിയാറാം വർഷത്തിലേക്ക് കടക്കുമ്പോഴും നിരോധന കാലം ശാസ്ത്രീയ പഠനത്തിലൂടെ പുനഃക്രമീകരിക്കണമെന്ന ആവശ്യത്തിലെ തർക്കം തുടരുകയാണ്.
ട്രോളിംഗ് നിരോധനം പ്രഖ്യാപിച്ചിട്ട് മുപ്പത്താറാമത്തെ വർഷമാണ്.
ഓരോ മത്സ്യങ്ങളുടെയും പ്രജനന കാലം വ്യത്യസ്തമാണെന്നിരിക്കെ ജൂൺ ജൂലൈ മാസത്തെ നിരോധനം കൊണ്ട് മത്സ്യസമ്പത്ത് വർദ്ധിക്കില്ല എന്ന വാദമാണ് ബോട്ടുടമകൾ ഉയർത്തുന്നത്.
സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് ഈ വർഷം ഈ മേഖലയിലുള്ളത്. കാരണം ആഗോള താപനത്തിൻ്റെ ഭാഗമായിട്ട് ചൂട് കൂടിയ കാരണം വെച്ചാൽ
പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ പേരിൽ യന്ത്രവൽകൃത ഫൈബർ ബോട്ടുകൾക്കും വലിയ വള്ളങ്ങൾക്കും മത്സ്യബന്ധന അനുമതി നൽകുന്നതിനെയും ബോട്ടുടമകൾ ശക്തമായി എതിർക്കുകയാണ്.
മത്സ്യബന്ധനം കഴിഞ്ഞ ബോട്ട് കടലിലേക്ക് പോകാനായിട്ട് ഇതിന് വേണ്ടുന്ന മെയിൻ്റനൻസ് ചെയ്യാനുള്ള സമ്പത്ത് പോലും ആരുടെയും കയ്യിലില്ല. ഇനി സം ഇത് മെയിൻ്റനൻസ് ചെയ്ത് പോകണമെങ്കിൽ കടം വാങ്ങി മാത്രമേ ഇത് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി റിപ്പയർ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ മത്സ്യബന്ധന മേഖലയുടെ ഈ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ഈ പ്രാവശ്യത്തെ ട്രോളിംഗ് നിരോധനത്തിൽ ജൂലൈ മാസം മുപ്പത്തൊന്നാം തീയതിയോടുകൂടിയാണ് നിരോധനം പിൻവലിക്കുന്നത്. ഈ പ്രാവശ്യം രണ്ടാഴ്ച ഇളവ് അനുവദിച്ച് തരണമെന്നാണ് നമ്മൾ ഗവൺമെൻറ്റിനോട് ഈ പ്രവർത്തനത്തിൽ നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
മത്സ്യസമ്പത്ത് സംരക്ഷിക്കുവാനാണ് നിരോധനമെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിലേതുപോലെ സമ്പൂർണ്ണ ഫിഷിംഗ് ഹോളിഡേയാണ് കേരളത്തിലും നടപ്പിലാക്കേണ്ടതെന്നാണ് ബോട്ടുടമകൾ വാദിക്കുന്നത്.
ട്രോളിംഗ് നിരോധനം അല്ല യഥാർത്ഥത്തിൽ വേണ്ടത്, ഫിഷിംഗ് ബാനാണ് വേണ്ടത്. മറ്റെല്ലാ സ്റ്റേറ്റിലും ഫിഷിംഗ് ബാനാണുള്ളത്. ഇവിടെ മാത്രമാണ് അത് മൂവായിരത്തി അഞ്ഞൂറോളം വരുന്ന ട്രോളിംഗ് ബോട്ടുകൾക്ക് മാത്രമായി നിരോധനം വരികയും ബാക്കി എല്ലാവരും പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ നിരോധനം അശാസ്ത്രീയമാണ്. പ്രത്യേകിച്ച് ഏറെ പ്രത്യേകിച്ച് ഈ ഒരു കലാമിറ്റി പോലെ നമ്മുടെ കോവിഡ് പോലൊരു പ്രതിസന്ധിയാണ് ഈ പ്രാവശ്യം എൽനിനോ പ്രതിഭാസത്തിൻ്റെ ഭാഗമായിട്ട് വന്നത്. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ട്രോളിംഗ് നിരോധനത്തിൽ രണ്ടാഴ്ചത്തെ ഇളവ്, അവസാനത്തെ ആഴ്ച രണ്ടാഴ്ച ഇളവ് അനുവദിച്ച് തരണമെന്നാണ് നമുക്ക് ഗവൺമെൻറ്റിനോട് ഈ പ്രത്യേകം ആവശ്യപ്പെടുന്നത്.
അൻപത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന നിരോധന കാലയളവിൽ രണ്ടാഴ്ചത്തെ ഇളവ് വേണമെന്ന ആവശ്യവും ഇവർ മുന്നോട്ട് വയ്ക്കുകയാണ്. നിരോധനം പ്രാബല്യത്തിലാകുന്നതോടെ മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്ന പതിനായിരങ്ങളാണ് പ്രതിസന്ധിയിലാകുന്നത്. വരാനിരിക്കുന്ന വറുതിയുടെ കാലത്തിന്റെ ആശങ്കയിലാണ് തീരദേശ മേഖല. Jaihind news, കൊല്ലം.